ഇന്ന് ഒരുപാട് ആളുകൾ പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു പ്രശ്നമാണ് പൈൽസ് എന്ന് പറയുന്നത്. പണ്ടൊക്കെ മൂലക്കുരു, എവിടേക്കും പോവില്ല, കാരണം ബസ് കയറാൻ സീറ്റ് ഉണ്ടെങ്കിൽ ഇരിക്കൂല, എന്ത് പറ്റി, ഓയ് വേണ്ട, അത്രേ പറയുള്ളൂ. കാരണം എന്താ, അവർക്ക് ഇരുന്നൂടാ, പൈൽസിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഒരുപാട് കാലം വെച്ചു വെച്ച് ഇത് പൈൽസ് പുറത്ത് പറയാനും പറ്റുന്നില്ല. എന്നിട്ട് പോയി പെടുന്നതോ ഇത് പറയുന്നതോ വ്യാജന്മാരെടുത്തിട്ട്, എന്നിട്ട് പോയിട്ട് ഇതും ഇങ്ങനെ ചെയ്താൽ മതി, അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ട് ഇത് വേഴ്സായിട്ട് അവസാനം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് രൂപത്തിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത്രയുള്ള പൈൽസ് പോലും നമുക്കത് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളിന്ന് പല പേഷ്യൻസിനെ കാണുന്ന സമയത്ത് അവർക്ക് സിമ്പിളായിട്ട് പൈൽസ് അവർക്ക് മാറ്റാൻ പറ്റി, അതായത് നമ്മൾ ക്ലിനിക്കിൽ വന്നിട്ട് മാറ്റാൻ പറ്റി എന്നുള്ളതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഡോക്ടർ എക്സ്പീരിയൻസിൽ എന്താണ് പൈൽസ്, അല്ലെ എങ്ങനെയാണ് പൈൽസ് വരുന്നത്? അതിൻ്റെ മുമ്പേ ഞാനൊരു പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പൈൽസിൻ്റെ ആളുകൾക്ക്, പൈൽസുള്ള ആളുകൾക്ക് വളരെ റിസൾട്ട് കിട്ടിയൊരു പ്രൊഡക്റ്റാണ് ഈ ഹാർമോണിക്സ് എന്ന് പറയുന്നത്. അതായത് അവർക്കുണ്ടായിട്ടുണ്ട്, നമ്മുടെ ക്ലിനിക്കിലാണെങ്കിലും അവർക്ക് പലപ്പോഴും ഇത് കൊടുക്കുന്ന സമയത്ത് അവർക്കുണ്ടായിരുന്ന റിസൾട്ട് എന്ന് പറയുന്നത്, അവർക്ക് ഈ പൈൽസ് തൂങ്ങിക്കിടക്കുക, ഈ ബ്ലഡ് വരിക, തൂങ്ങിക്കിടക്കുക, ഈ പിന്നെ ഒരു മലം പോകുന്ന സമയത്ത് ബ്ലഡ് കാണുക, പിന്നെ ഈ മുന്തിരിക്കൊല പോലെ തൂങ്ങിക്കിടക്കുന്ന അത്രയും വേഴ്സായിട്ടുള്ള പൈൽസ് പോലും ഇത് കറക്റ്റായിട്ട് എടുക്കുന്ന സമയത്ത് ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുള്ളത് അവർ പ്രോപ്പറായിട്ട് കൊണ്ടു നടന്നുകൊണ്ടും നിങ്ങൾ പ്രോപ്പറായിട്ടായിട്ടും ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. അപ്പം എന്താണ് ശരിക്കും പൈൽസ് എന്ന് പറയുന്നത്?
പൈൽസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മലാശയത്തിനുള്ളിൽ അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന വീക്കത്തിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഷമീം പറഞ്ഞ പോലെ തന്നെ പൈൽസ് രണ്ട് രീതിയിൽ കാണിക്കാം. ഉള്ളിലായിട്ടും കാണിക്കാം, പുറത്തായിട്ടും കാണിക്കാം. പുറത്തുള്ളത് ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഉള്ളിൽ ഈ പറഞ്ഞ പോലെ മുന്തിരിക്കൊല പോലെയൊക്കെ ഒരുപാട് പൈൽസ് കാണിക്കാം. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളിലൊന്നും ആളുകളിൽ വലിയ വേദനയായിട്ടൊന്നും പ്രസൻറ്റ് ചെയ്യാറില്ല ഇൻറ്റേർണൽ പൈൽസിന്, കാരണം അവിടെ നേഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ.
അതെ
പക്ഷേ എക്സ്റ്റേണൽ പൈൽസ് ആണ്, അല്ലെങ്കിൽ ഫിഷറൊക്കെ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. പിന്നെ യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. വേറൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഭക്ഷണം കഴിക്കാൻ പേടിയാണ്. കാരണം നിങ്ങൾ അത്രയും ഷെഡ്യൂൾഡ് ആയിട്ടായിരിക്കും ഫുഡ് കഴിക്കുന്നുണ്ടായിരിക്കുക.
അതെ.
കാരണം എന്തെങ്കിലും ഒരു മീറ്റ് കഴിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കുറച്ച് എരിവുള്ള എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് വയറിന് അസ്വസ്ഥതയായി. അപ്പോൾ നമുക്കൊരു യാത്ര ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ് പൈൽസ് വരുന്ന സമയത്ത്.
ഓക്കെ. അപ്പം ഈ ഹാർമോണിക്സ് പറഞ്ഞല്ലോ, ഈ ഹാർമോണിക്സ് എങ്ങനെയാണ് നമ്മൾ പേഷ്യൻസിന് കൊടുക്കുമ്പോൾ അവർക്ക് റിസൾട്ട് വരാനുള്ള കാരണം എന്താണ്?
അപ്പോൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്ന മെഡിക്കേഷൻസ് ഒക്കെ ആണെങ്കിലും കൂടി നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടലിലുള്ള നീർക്കെട്ടും കാര്യങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. മലാശയത്തിനകത്തുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ളൊരു മോഷൻ. പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്ന പൈൽസ് പേഷ്യൻ്റ് ആദ്യം വരുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധമാണ്. അപ്പോൾ അവരിൽ ആ ഒരു ശക്തി അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് പ്രഷർ ചെയ്യുന്ന സമയത്ത് അവിടെ ഇൻറ്റേർണൽ ബ്ലഡ് വെസൽസിലൊക്കെ നീർവീക്കം വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഓക്കെ.
പിന്നെ നമ്മളെടുത്ത് വരുന്ന പേഷ്യൻസ് പൈൽസിനേക്കാളും കൂടുതൽ വരുന്ന പേഷ്യൻസ് ഫിഷറുള്ള ആളുകളാണ്. ഫിഷറിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലമാണ് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പൗഡർ കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല റിലീഫാണ് അവർക്ക് ഉണ്ടാവുന്നത്. അവർക്ക് ഈ വൂണ്ട് ക്ലിയർ ആവുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തടിപ്പുകളൊക്കെ ചുരുങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ പൈൽസിൻ്റെ എന്ത് തരം പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമുക്ക് ഈ ഒരു കാര്യം, ഈ മെഡിസിൻ എടുക്കുന്നത് നിങ്ങൾ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാദ്യം വേണ്ട ഡോക്ടർ കൺസൾട്ടേഷൻ എടുക്കുക എന്നുള്ളതാണ്. കാരണം കൃത്യമായിട്ട് നിങ്ങൾ ഡീറ്റെയിൽ ചെയ്തിട്ട് നിങ്ങൾ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ, അത് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു വിഷയമാണ് പൈൽസ് ഉണ്ടാവുന്നതിൽ മലബന്ധം ഭയങ്കര വിഷയം തന്നെയാണെന്നുള്ളത്. ശരിക്കും ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാനുള്ള ഒരു കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമത്തെ കാരണം നോക്കുന്ന സമയത്ത് ഡീഹൈഡ്രേഷനാണ്. പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് മലബന്ധം വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നിങ്ങളിപ്പോൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയാമെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മുടെ വൻകുടലിൽ നിന്നൊക്കെയാണ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോട്ട് വെള്ളത്തിൻ്റെ അബ്സോർപ്ഷൻ നടക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ ഒരു ലാസ്റ്റ് ഡൈജഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു വൻകുടലിലാണ്. പിന്നെ അത് മലാശയത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ എന്തായിരിക്കും, ഈ വെള്ളമൊക്കെ നമ്മുടെ ബോഡിയിൽ അബ്സോർപ്ഷൻ നടക്കുകയും ഈ മലം ഫോം ചെയ്യുമ്പോൾ അത് വളരെ ടൈറ്റായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഇപ്പം ഡോക്ടർ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ്റെ വിഷയങ്ങളിപ്പോൾ പറഞ്ഞു. അതുപോലെ ഈ സ്ഥിരമായിട്ട് യാത്രകൾ ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് പൈൽസ് കൂടാനുള്ള കാരണം എന്താണ്?
അതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഇടുപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ലോവർ ഏരിയയിലോട്ടാണ് പ്രഷർ കൂടുതലായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ഭാഗത്തോട്ട് പ്രഷർ കൂടുന്ന സമയത്ത് ഈ ഒരു മലാശയത്തിനകത്തുള്ള ബ്ലഡ് വെസൽസിലൊക്കെ നീർവീക്കം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ നീർവീക്കം വരുന്ന സമയത്ത് അത് ഇൻറ്റേർണൽ പൈൽസ് ആയിട്ടോ ചില ആളുകളിൽ എക്സ്റ്റേണൽ പൈൽസ് ആയിട്ടോ കണ്ടുവരാം.
ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ ഈ പൈൽസ് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ട് അവർക്ക് ഒന്നാമത് വെയിറ്റ് കൂടാൻ പാടില്ല. അപ്പോൾ കണ്ടിന്യൂസ് ഇരിക്കുന്നവർക്കും സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യുന്ന ആളുകൾക്കും വെയിറ്റ് ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു പ്രഷർ അങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ മാക്സിമം വെയിറ്റ് കുറയ്ക്കണം. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ നിങ്ങൾ വാക്കിംഗ് ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഫുഡും കൂടി ശ്രദ്ധിക്കണം. ഈ ഇരിക്കുന്നത് കൊണ്ട് മാത്രമല്ല ഇത് വരുന്നത്, ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഫുഡിലും ചേഞ്ചസ് വരുമ്പോഴാണ് ഈ പൈൽസ് കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന സമയത്ത് അതങ്ങ് ക്ലിയർ ആയിക്കോളും.
ഓക്കെ, ഇപ്പോൾ അതുപോലെ നമ്മൾ ഒരു ചോദിക്കേണ്ട ക്വസ്റ്റ്യനാണ്, എല്ലാവരും ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് സ്പൈസി ഫുഡുകൾ കഴിക്കുക എന്ന് പറയുന്നത്. ഈ സ്പൈസി ഫുഡ് കഴിക്കുന്നത് ഈ പൈൽസിന് നല്ലതാണോ?
ഒരിക്കലും അല്ല. നമ്മൾ പൈൽസ് പേഷ്യൻ്റ് നമ്മളെടുത്ത് വന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവർക്ക് പുകച്ചിലാണ്, എരിച്ചിലാണ് എന്നുള്ളൊരു ബുദ്ധിമുട്ട്. അത് നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഫിസ്റ്റുലുള്ള ആളുകൾ, ഫിസ്റ്റുല പേഷ്യൻസ് ഒക്കെ കൂടുതൽ സ്പൈസി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാൻ പറ്റില്ല, അവർക്ക് അത്രയും ബുദ്ധിമുട്ടാണ്. ഫിസ്റ്റുല എന്ന് പറഞ്ഞ കണ്ടീഷൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കാം. മലാശയത്തിനകത്തൊരു ജസ്റ്റ് ഒരു കുരു പോലെ വരും, അത് ജസ്റ്റ് പൊട്ടിയിട്ടൊരു ട്യൂബ് പോലെ നമ്മുടെ ബട്ടക്സിൻ്റെ ഭാഗത്ത് ഒരു ഓപ്പണിംഗ് ആയിട്ടാണ്, ട്യൂബ് ലൈക്കാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സ്പൈസി ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മലത്തിൻ്റെ കൂടെ തന്നെ ജോയിൻ ആകുകയും അത്രയും അത് ഇതിലൂടെ ഇറങ്ങി വരും, ഈ ഒരു ട്യൂബിലൂടെ ഇറങ്ങി വരികയും പുകച്ചിൽ ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. സെയിം പ്രോബ്ലം തന്നെയാണ് പൈൽസുകാർക്കും ഉണ്ടാവുന്നത്.
കൂടുതലായിട്ട് സ്പൈസി ഫുഡ് കഴിക്കുന്ന സമയത്ത് അവർക്ക് ഈ ഒരു എരിച്ചിലും പുകച്ചിലും ഒക്കെ കൂടും.
ഓക്കെ.
അപ്പോൾ നമ്മൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
ഓക്കെ. അപ്പോൾ ഇത്തരം ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു മെഡിസിനായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഹാർമോണിക്സ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ പൈൽസ് ആയിക്കോട്ടെ, ഫിഷർ ആയിക്കോട്ടെ, ഫിസ്റ്റുല ആയിക്കോട്ടെ, ഈവൻ നമ്മളെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് തൂങ്ങി ഇറങ്ങിയതും അതല്ലെങ്കിൽ രക്തം വരുന്ന കണ്ടീഷൻ, ഈ മുന്തിരിക്കൊല പോലെ വരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു ഹാർമോണിക്സ് കൃത്യമായിട്ട് എടുക്കുന്ന സമയത്ത്. വെറും ദിവസം ഒരു സ്പൂൺ എടുക്കുമ്പോഴേക്ക് തന്നെ അത്യാവശ്യം നല്ല റിസൾട്ടിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും ഡോക്ടറെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മളിതിൽ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തതിൽ ആളുകൾക്ക് കുറച്ചുകൂടി കൺഫ്യൂഷൻ വരുന്നതോ അല്ലെങ്കിൽ കാരണങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ പൈൽസ് ഉണ്ടാവാനുള്ള നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്?
മിസ്റ്റേക്കുകൾ എന്ന് പറയുന്ന സമയത്ത് ഒന്നാമതായിട്ട് അവരുടെ ഭക്ഷണത്തിനകത്ത് ഒട്ടും തന്നെ നാരുകളുള്ള ഫുഡുകൾ ഉൾപ്പെടുത്തുന്നതേ ഇല്ല ആരും.
അതെ.
ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ ഭക്ഷണം ദഹിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിക്കുന്നത് പെപ്സിയോ കോളയോ അങ്ങനെയുള്ള ജ്യൂസുകളാണ്. അതിന് പകരം നിങ്ങളിപ്പോൾ ഒരു ഹാഫ് ബിരിയാണി കഴിച്ചു, അതിൻ്റെ കൂടെ ഒരുപാട് നന്നായിട്ട് സാലഡ്സോ അല്ലെങ്കിൽ കട്ട് ഫ്രൂട്ട്സൊക്കെ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം ഒരു പ്രശ്നം വരുന്നില്ല ആളുകളിൽ. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളൊരു പൊറോട്ട കഴിച്ചോ, ഒരു പൊറോട്ട കഴിക്കുന്നത് വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഒക്കേഷണലി നമുക്കത് കഴിക്കാം. അത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ സാലഡ്സും ഫൈബേഴ്സും ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. പിന്നെ വെള്ളം കുടിക്കുന്നില്ല ആരും തന്നെ. നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഡൈജഷന് വേണ്ടിയിട്ടുള്ള വെള്ളം ആരും കുടിക്കുന്നില്ല. പിന്നെ ഇപ്പം പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ഇരിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ കുറച്ച് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുക. ഓവർ വെയ്റ്റ് വലിയൊരു പ്രശ്നമാണ്, ഒബിസിറ്റി. പിന്നെ പ്രഗ്നൻസിയിൽ കൂടുതലായിട്ട് നമ്മൾ പൈൽസ് പേഷ്യൻസിനെ കാണാറുണ്ട്. ഇപ്പോൾ പ്രഗ്നൻസി സമയത്താണെങ്കിൽ നമുക്ക് വെയിറ്റ് കൂടുന്നതുകൊണ്ടാണ് അത് വരുന്നത്. അതും ഭക്ഷണത്തിലുള്ള ചേഞ്ചസ് കൊണ്ട് തന്നെ നമുക്കത് മാറിപ്പോകുന്നതാണ്.
ഓക്കെ. ഇപ്പോൾ പല ആളുകളും ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്കാണ് മൊബൈൽ ഫോൺ കൊണ്ട് ടോയ്ലറ്റ് പോകാന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഡോക്ടർക്ക് എന്താ പറയുന്നത്?
നമ്മൾ ഈ മൊബൈൽ ഫോൺ കണ്ടുകൊണ്ട് ടോയ്ലറ്റ് പോകുന്ന സമയത്ത് നമ്മൾ കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ടോയ്ലറ്റ് പോയി വരാൻ ഒരു 5-ഓ 10-ഓ മിനിറ്റ് മതിയായിരിക്കും. പക്ഷേ നിങ്ങൾ ഈ ഫോണും കൊണ്ട് പോയി ഈ റീൽസും എല്ലാം അങ്ങനെ കണ്ടിരിക്കുമ്പം നമ്മളൊരു ഹാഫ് ആൻ അവർ ചിലപ്പോൾ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മളൊരു സിറ്റിംഗ് ആണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു പ്രഷറാണ് വരുന്നത്. ഈ പ്രഷറിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ആളുകളിൽ പൈൽസ് വരുന്നത്.
ഓക്കെ. ഇപ്പം പൈൽസ് എന്ന് ഇപ്പോൾ പറയാറുണ്ട്, നമ്മളെ ബ്ലഡ് വരുന്ന കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഈ മലദ്വാരത്തിൽ നിന്ന് രക്തം വരാനുള്ള കാരണം എന്താണ്?
ഇപ്പോൾ മലദ്വാരത്തിൽ നിന്ന് രക്തം വരുന്നതിന് നമുക്ക് നോക്കുന്ന സമയത്ത് ഈ മലദ്വാര അസുഖങ്ങൾ തന്നെ പൈൽസായിട്ടും ഫിഷറായിട്ടും ഉണ്ട്. അപ്പോൾ ഇൻറ്റേർണൽ പൈൽസ് ആണെങ്കിൽ ഇങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുക ചെയ്യാൻ, നന്നായിട്ട് തുള്ളി തുള്ളിയായിട്ട് ടോയ്ലറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് ഉള്ളിൽ പൈൽസ് ഉണ്ടായിരിക്കാം, നമ്മൾ കാണുന്നില്ല. ചിലപ്പോൾ വേദനയും ഉണ്ടായിരിക്കാം അവർക്ക്. ചില ആളുകളിൽ വേദന ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഫിഷറിൻ്റെ കേസാണെങ്കിൽ നിങ്ങൾക്ക് മലദ്വാരത്തിന് ചുറ്റും പുകച്ചിലുണ്ടാവും. അതുപോലെ തന്നെ ചെറുതായിട്ട് അവരുടെ ഒരു തടുപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ രണ്ട് കേസുകളിലും നല്ല രീതിയിൽ തന്നെ ബ്ലഡ് പോകും. ഇതല്ലാതെ തന്നെ നമ്മുടെ വൻകുടലിന് വരുന്ന മറ്റ് അസുഖങ്ങളിലും ബ്ലഡ് പോവാം. അതുകൊണ്ട് നിങ്ങളിത് നിസ്സാരമാക്കി വിടരുത്. ഇപ്പം ഇങ്ങനെ ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ പൈൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഒറ്റമൂലികളും കാര്യങ്ങളൊക്കെ ചെയ്ത് അതങ്ങ് ഒതുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം വൻകുടലിൽ വരുന്ന പ്രശ്നങ്ങളാണെങ്കിലും ബ്ലഡ് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഓക്കെ. ഇപ്പോൾ അതുപോലെ തന്നെ മലദ്വാരത്തിൽ നിന്ന് രക്തം വരുന്നത് പോലെ തന്നെ ആളുകൾ കംപ്ലൈൻറ്റ് പറയുന്ന ഒരു കാര്യമാണ് മലത്തിൽ രക്തം കാണാൻ തരുന്നത്. ഇത് രണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മലത്തിൽ രക്തം കാണാൻ എന്താണ് കാരണം?
അത് കൂടുതലായിട്ടും ഫിഷറിൻ്റെ കേസിലാണ്. അതായത് മലദ്വാരത്തിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ പൊട്ടൽ, അഥവാ ചെറിയ ചെറിയ വിള്ളലുകളുണ്ട്. അപ്പോൾ നമ്മൾ വല്ലാതെ കോൺസ്റ്റിപ്പേറ്റഡ് ആയിരിക്കുമല്ലോ അവർ, നല്ല മലബന്ധം ഉണ്ടായിരിക്കും. അപ്പോൾ അവർ ടോയ്ലറ്റ് പോകുമ്പോൾ നന്നായിട്ട് പ്രഷർ ചെയ്യും. ഇങ്ങനെ പ്രഷർ ചെയ്യുന്ന സമയത്ത് മലത്തിൻ്റെ കൂടെയായിരിക്കാം കൂടുതലായിട്ടും ബ്ലഡ് പറ്റിയിട്ട് പോകുന്നത്. അപ്പോൾ അത് കൂടുതൽ ഫിഷർ കേസിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓക്കെ, ഇപ്പം ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ഫിഷറിൻ്റെ കേസിൽ പറഞ്ഞൊരു വിഷയമാണ്, നമ്മൾ വയറ്റിൽ നിന്ന് ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് ഈ ഫിഷറിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്ന ഫുഡുകൾ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും നമ്മൾ ഡ്രൈഡ് ആക്കി കഴിക്കുന്നത്, ഇപ്പോൾ പൊരിച്ചതും വറുത്തതും അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത്, അതിലൊന്നും വാട്ടർ കണ്ടൻറ്റ് തന്നെ ഇല്ല. പിന്നെ ഫൈബേഴ്സ് ഇല്ലാത്ത ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഫൈബേഴ്സ് ഒട്ടും തന്നെ ഇല്ലാത്തത് എന്തിലൊക്കെയാണ്? ഇപ്പോൾ മൈദയിൽ റിഫൈൻ ചെയ്തിരിക്കുന്ന ഒന്നിൽ തന്നെ ഫൈബേഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിഫൈൻഡ് ആയിട്ട് കഴിക്കുന്നതിലൊന്നും തന്നെ ഫൈബേഴ്സ് ഇല്ല. അപ്പം അങ്ങനെ മൈദ കഴിക്കുന്നത്, അതുപോലെ തന്നെ ചോക്ലേറ്റ് കഴിക്കുന്നത്, പിന്നെ കോഫി കൂടുതലായിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ ഈ ഒരു എഗ്ഗിൻ്റെ യെല്ലോ പോർഷൻ കഴിക്കുന്ന സമയത്ത് കോൺസ്റ്റിപ്പേറ്റഡ് ആവാറുണ്ട്. വൈറ്റ് പോർഷൻ അത്ര പ്രശ്നം ഉണ്ടാക്കാറില്ല. അപ്പോൾ ഈ പറയുന്ന ഫുഡുകളൊക്കെ ഒട്ടുമിക്ക ആളുകളിലും കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ട് ലീഡ് ചെയ്യാറുണ്ട്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ, കോൺസ്റ്റിപ്പേഷൻ മാറിയാൽ തന്നെ നമുക്ക് പല അസുഖങ്ങളിലും നമുക്ക് പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പോൾ വയറ് ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ മലബന്ധം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 3 ടിപ്സ് പറഞ്ഞു കൊടുക്കും.
അപ്പം കൂടുതലായിട്ടും ആളുകൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്നുണ്ടെങ്കിൽ അവർ തലേ ദിവസം രാത്രി എന്തെങ്കിലുമൊക്കെ കഴിച്ച് കിടക്കുന്നുണ്ടെങ്കിലാണ് പിറ്റേ ദിവസം രാവിലെ സ്മൂത്ത് ആവുന്നത്. അപ്പോൾ നമുക്ക് തലേ ദിവസം രാത്രി ഒന്ന് കുടിക്കാൻ പറ്റുന്നതാണ് ഒരു ഗ്ലാസ് മിൽക്ക്, പാലിനകത്തോട്ട് ഒരു ടീസ്പൂൺ കൗ ഗീ ആഡ് ചെയ്യുക, അതായത് പശുവിൻ്റെ നെയ്യ് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രാത്രി കുടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ രാവിലെ നിങ്ങൾക്ക് നല്ലൊരു മോഷൻ, നല്ലൊരു ക്ലിയർ ആയിട്ടുള്ളൊരു മോഷൻ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമുക്ക് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ഒരു മോഷന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ജസ്റ്റ് നിങ്ങൾ അലോവേരയുടെ പൾപ്പ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ജ്യൂസ് ആക്കിയിട്ട് കുറച്ച് ടെർമറിക്കൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിലും അതും നിങ്ങളുടെ വയറ്റിൽ നിന്ന് നല്ലൊരു മോഷൻ ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ സിമ്പിളായിട്ട് ടിപ്സ് പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
കോൺസ്റ്റിപ്പേഷൻ മാറാൻ നമ്മൾ ആദ്യം നന്നായിട്ട് ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ നാരുകൾ കൂടുതലായിട്ടുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്. ഇപ്പോൾ പച്ചക്കറികളും പഴങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഫൈബേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഓട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് സെലക്ട് ചെയ്യുക, അതിനകത്തും കൂടുതൽ നാരുകളുണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ്, തവിട്, ഇതിലൊക്കെ തന്നെ നാരുകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്തുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഏത് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും അത് നമ്മുടെ വയറിന് എപ്പോഴും നല്ലതാണ്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ പൈൽസിൻ്റെയും കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഹാർമോണിക്സ് എന്ന പ്രോഡക്റ്റ് ഈ പറഞ്ഞ പൈൽസിനാണെങ്കിൽ ഈ പറഞ്ഞ കോൺസ്റ്റിപ്പേഷൻ ആണ് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ഡെയിലി എടുക്കുന്നതിലൂടെ തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ മാറാനും അതുവഴി പൈൽസ് വരാതിരിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അതുപോലെ പൈൽസ് ഉള്ള ആളുകൾക്ക് തന്നെ നല്ലപോലെ ഈ പൈൽസ് തൂങ്ങി മുന്തിരിക്കൊല പോലെ തൂങ്ങി കിടക്കുന്ന സിറ്റുവേഷൻ വരെ മാറാനും അതുപോലെ പൈൽസ് രക്തം വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഹാർമോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഡോക്ടറെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഡോക്ടറെ, നമ്മൾ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ഇപ്പോൾ നമുക്കൊരു പിന്നെ പലപ്പോഴും നമുക്ക് വന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഇപ്പം വയറ്റിൽ നിന്ന് പോകുന്നത് നോക്കിയിട്ട് നമ്മളെ ഹെൽത്ത് കണ്ടീഷൻ മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അതായത് വയറ്റിൽ നിന്ന് സ്റ്റൂൾ പിന്നെ ഇപ്പം ടോയ്ലറ്റ് പോകുന്ന സമയത്ത് എങ്ങനെയാണ് പോകുന്നത് നോക്കിയിട്ട് അതിനെ നമ്മളെ ഹെൽത്തിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ മലം പോകുന്നത് നോക്കിയിട്ട് നമ്മൾ ആരോഗ്യം കണ്ടെത്താൻ പറ്റും.
അത് പറയാനുള്ള ഒരു റീസൺ, നല്ലൊരു മോഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ വയറ് അല്ലെങ്കിൽ നിങ്ങളുടെ വയറിൻ്റെ ഹെൽത്ത് ശരിയല്ല, നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് ശരിയല്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ലൂസ് സ്റ്റൂളായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് അവിടെ അതായത് പ്രോപ്പർ അല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പം അത് സൂചിപ്പിക്കുന്നത് നമുക്ക് പല അസുഖങ്ങളും വരാം. ഇതിപ്പോൾ ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ സ്കിൻ കംപ്ലയിൻസ് ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വരുന്നത് ഈ അവരുടെ ഗട്ട് റിലേറ്റഡ് പ്രോബ്ലംസ് കൊണ്ടാണ്. അതുപോലെ തന്നെ മൈഗ്രെയിൻ ഹെഡേക്ക്, ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഗട്ട് ഹെൽത്ത് ശരിയാക്കുക, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. അപ്പം അതാദ്യം ക്ലിയർ ആക്കുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാം.
ഓക്കെ, ഇപ്പോൾ ഡോക്ടർ ആ പറഞ്ഞ വിഷയത്തോട് തന്നെ നമ്മളൊന്ന് കൂട്ടി ചോദിക്കുന്നൊരു വിഷയമാണ്, നമ്മൾ വയറ്റിൽ നിന്ന് പോകുന്ന സ്റ്റൂൾ അല്ലെങ്കിൽ മലം പോകുന്നതിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് നമ്മൾ ആരോഗ്യം മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ്?
ഷേപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ കൺസിസ്റ്റൻസിയാണ്.
അതെ.
അതായത് ചില ആളുകൾ വളരെ ടൈറ്റായിട്ട് പോകും. ടൈറ്റായിട്ട് പോകുന്നത് സൂചിപ്പിക്കുന്നത് എന്താണ്? ബോഡി ഡീഹൈഡ്രേറ്റഡ് ആണ്, പ്രോപ്പറായിട്ടുള്ള അളവിൽ വെള്ളവും കാര്യങ്ങളൊന്നും ശരീരത്തിനില്ല. അതുപോലെ തന്നെ ചില ആളുകളിൽ ഈ മലം പോകുന്നത് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞായിട്ടാണ് പോകുന്നത്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് അവരിൽ ഫൈബർ കണ്ടന്റ് കുറയുക എന്നുള്ളതാണ്. ചില ആളുകൾ വളരെ ലൂസായിട്ട് പോവാറുണ്ട്. അപ്പം അത് സൂചിപ്പിക്കുന്നത് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ ഒരു ഇൻഫ്ലമേഷനോ ഒക്കെ നിങ്ങളുടെ ഗട്ടിൽ സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കുടലിൽ സംഭവിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്ക് IBS പേഷ്യൻസിനൊക്കെ എടുക്കാം. അവർക്ക് ചിലപ്പം ലൂസ് സ്റ്റൂൾ ആയിരിക്കാം, എന്നാൽ ചില കണ്ടീഷനിൽ അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം.
അതെ.
അപ്പോൾ അത് അവരുടെ മൈൻഡുമായിട്ട് റിലേറ്റഡ് ആണ്. നമുക്ക് ടെൻഷൻ കൂടുതൽ അടിക്കുന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ചേഞ്ചസ് വരാം.
ഓക്കെ, ഇപ്പോൾ അതിനെ കുറച്ചുകൂടി നമ്മൾ സിമ്പിളായിട്ട് പറയാം, അല്ലെങ്കിൽ നമ്മൾ അതിനെ കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് എന്താണ് നമുക്ക് പ്രതിവിധിയായിട്ട് നമുക്ക് ഈ പറഞ്ഞ വയറിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ നമ്മൾ ചെയ്യേണ്ടത്, അല്ലെ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ എന്ത് ചേഞ്ചസ് ആണ് വരുത്തേണ്ടത്?
നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കൃത്യസമയത്ത് ഫുഡ് കഴിക്കണം. അത് നന്നായിട്ട് ചവച്ചരച്ച് കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡൈജഷൻ സ്റ്റാർട്ടാവും. ഇനി നല്ല ഡൈജഷൻ ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്. നമ്മൾ കൂടുതലായിട്ട് ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കുക അല്ലെങ്കിൽ ബൺ ഐറ്റംസ്. ഇപ്പോൾ ആളുകൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കുന്നത് ബർഗർ അല്ലെങ്കിൽ സാൻഡ്വിച്ച് ഒക്കെയാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് എന്താണ്, ബണ്ണാണ്. ഇതിനകത്ത് ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, മൈദ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വയറിന് പ്രശ്നം തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറയുന്നില്ല, എന്നാലും മാക്സിമം നിങ്ങൾ അതിൻ്റെ അളവൊക്കെ കുറയ്ക്കുക. അതുപോലെ തന്നെ ഈ ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്കുകൾ കാര്യങ്ങൾ ഇതൊക്കെ നമ്മുടെ ഗട്ടിനെ ഇംപ്രോപ്പർ ആക്കുന്നുണ്ടാവും.
അതെ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇപ്പോൾ ഒരു പെപ്സി കുടിച്ചാൽ എന്ത് സംഭവിക്കാനാ, വയറ്റിൽ നിന്ന് സ്മൂത്തായിട്ട് പോവില്ലേ എന്ന്. പക്ഷേ നിങ്ങൾക്ക് ഫസ്റ്റ് ഡേ ഒക്കെ സ്മൂത്തായിട്ട് പോകാം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഗട്ടിന് അത് ഇംപ്രോപ്പറാണ്. മെല്ലെ പതുക്കെ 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 ഗട്ട് പ്രോബ്ലംസ് സ്റ്റാർട്ടാവും.
ഓക്കെ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതിൽ ഒരു പോയിന്റ് ഞാൻ എടുക്കുകയാണ്. പലപ്പോഴും എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഭക്ഷണം കഴിച്ചിട്ട് നല്ലൊരു ഹെവി മീൽ കഴിഞ്ഞതിന് ശേഷം ദഹിക്കാൻ വേണ്ടി നല്ലൊരു നാരങ്ങ സോഡ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക് കഴിക്കുന്നത്. ഇപ്പോൾ ഭക്ഷണത്തിന് ശേഷം ഈ സോഫ്റ്റ് ഡ്രിങ്കുകളും ഈ നാരങ്ങ സോഡയും കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തുന്നുണ്ടോ?
ഒരിക്കലുമില്ല. നിങ്ങൾ ഓൾറെഡി കഴിച്ചിരിക്കുന്നത് ചിലപ്പോൾ ഹെവി ഫുഡായിരിക്കാം. അതിൻ്റെ മുകളിൽ നിങ്ങൾ വീണ്ടും ഒരു കാർബണേറ്റഡ് അല്ലെങ്കിൽ ഒരു ഷുഗറി ഡ്രിങ്ക് കൂടി ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗ്യാസൊക്കെ റിലീസ് ആവുന്നത് പലരും നോട്ട് ചെയ്തിട്ട്, കാരണം ഇത് കാർബണേറ്റഡ് ആണ്, അപ്പോൾ എന്താണെങ്കിലും ആ ഗ്യാസ് പുറത്തോട്ട് പോകും. പക്ഷേ അതിനകത്ത് ആഡ് ചെയ്യുന്ന ഷുഗർ കാരണം എന്താക്കും, വീണ്ടും അവിടെ പ്രോബ്ലംസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് ഇൻഡൈജഷനിലോട്ട് ലീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ അതിൽ നമ്മളിപ്പോൾ പൈൽസിൻ്റെ കാര്യങ്ങൾ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് ഏകദേശം നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പൈൽസുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഒഴിവാക്കണമെന്ന് പറയുന്ന കുറച്ച് ഭക്ഷണങ്ങൾ എന്തായിരിക്കും?
നിർബന്ധമായിട്ട് അവർ ഒഴിവാക്കിയിരിക്കേണ്ടത് ഒന്ന് ചോക്ലേറ്റുകളാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ടും മൈദ കൊണ്ടുള്ള ഫുഡുകൾ അവർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ചില ആളുകൾക്ക് പൈൽസിനോട് അസോസിയേറ്റഡ് ആയിട്ട് ചൊറിച്ചിൽ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചൊറിച്ചിലുള്ള കേസുകളിലാണെങ്കിൽ ചില ഷെൽ ഫിഷുകളൊക്കെ, ഞണ്ട്, ചെമ്മീൻ, കക്ക അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ അവർ മാറ്റി നിർത്തുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ ഗ്രിൽഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ, അധികം വാട്ടർ കണ്ടൻറ്റ് ഇല്ലാത്ത ഗ്രിൽഡ് ഐറ്റംസുകളും ഒന്ന് കുറയ്ക്കുന്നത് എപ്പോഴും ഈ പൈൽസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും.
ഇപ്പോൾ ഡോക്ടറെ, നമ്മളിപ്പോൾ സംസാരിച്ചതിൽ പൈൽസ് ഉള്ള ആളുകൾ നിർബന്ധമായിട്ടും ഒഴിവാക്കണമെന്ന് പറയാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇപ്പോൾ കൂടുതലായിട്ട് നോക്കുന്നത് നമുക്ക് വയറ് കോൺസ്റ്റിപ്പേറ്റഡ് ആക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മലബന്ധം ഉണ്ടാക്കാൻ ചാൻസസ് ഉള്ള ഫുഡുകൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കുക. അപ്പോൾ അതിനകത്ത് കൂടുതലായിട്ടും നിങ്ങൾക്ക് പൊറോട്ട, അതായത് മൈദ കൊണ്ടുണ്ടാക്കുന്ന എല്ലാതരം ഭക്ഷണങ്ങളും, അതിപ്പോൾ ബൺ ഐറ്റംസ് ആയിക്കോട്ടെ, നിങ്ങളത് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ നാരുകൾ കുറഞ്ഞ ഏതൊരു ഐറ്റം എടുക്കുമ്പോൾ, അപ്പോൾ നമ്മൾ ചിക്കൻ എടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളിപ്പം ഏതെങ്കിലും റെഡ് മീറ്റ് എടുക്കുക, ബീഫ് എടുക്കുക, മട്ടൺ എടുക്കുക, ഇതിനകത്തൊക്കെ എന്താ നാരുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് വയറിനകത്ത് പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ മുട്ടയുടെ യെല്ലോ പോർഷൻ കഴിച്ചു കഴിഞ്ഞാലും ചില ആളുകളിൽ വയറിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ കോഫി അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസാണ് മാക്സിമം അവർ മാറ്റി നിർത്തേണ്ടത്. പിന്നെ ചോക്ലേറ്റ്സ്, കുട്ടികളിൽ പ്രധാനമായിട്ടും ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാക്കുന്ന അവർ ചോക്ലേറ്റ് അത്രത്തോളം കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പം അതിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഓക്കെ. ഇപ്പം നമ്മളിപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചോദിക്കുകയാണ്, പൈൽസ് ഉള്ള ആളുകൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
നമ്മൾ പ്രധാനമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കണം. അപ്പോൾ ഫ്ലാവനോയിഡ്സ് ഉള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്തുക. ആപ്പിൾ, മുന്തിരി, പേരയ്ക്ക പോലുള്ള നല്ല ഫ്രൂട്ട്സുകൾ കൂടുതൽ ഉൾപ്പെടുത്തുക. അപ്പോൾ പേരയ്ക്കയിലൊക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എന്താണ് വൈറ്റമിൻ സിയും കൂടുതലാണ്, നല്ല ഫൈബേഴ്സും ഉണ്ട്. ഫൈബേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കുന്നുണ്ട്. പച്ചക്കറികളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ബീൻസ് ആയിക്കോട്ടെ, അതിനകത്ത് നാരുകൾ കൂടുതലാണ്. ക്യാബേജ്, കോളിഫ്ലവർ, വെണ്ടയ്ക്ക, വൈദ്യനങ്ങ ഇതെല്ലാം തന്നെ നിങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ ചേമ്പായിക്കോട്ടെ, ചേന ആയിക്കോട്ടെ, ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല നല്ല രീതിയിൽ തന്നെ ഒരു മോഷൻ ഉണ്ടാവാറുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. പപ്പായ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മോഷൻ ഉണ്ടാവും. അപ്പം ഈ പറഞ്ഞ ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ മോരോ തൈരോ യോഗേർട്ടോ നിങ്ങൾ ഡെയിലി ഒരു ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് മോര് കാച്ചിട്ടെടുക്കുക. നമ്മൾ കുറച്ച് മഞ്ഞളൊക്കെ ആഡ് ചെയ്ത് മോര് കാച്ചിയെടുക്കുമ്പം അത് കുറച്ചും കൂടി എന്തായിരിക്കും, ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫംഗ്ഷനും കൂടി അവിടെ വന്നു. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ യോഗേർട്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും ഇപ്പോൾ കഴിക്കുന്ന യോഗേർട്ട് കഴിക്കണമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവർ കഴിക്കുന്ന യോഗേർട്ട് എന്താ പറയുക, പിന്നെ ഫ്ലേവേർഡാണ്.
ഫ്ലേവേർഡ്.
ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് പോയാണ് സ്ട്രോബെറി, പിന്നെ ബ്ലൂബെറി, മാംഗോ, ആപ്പിൾ, അങ്ങനെ പറഞ്ഞിട്ട് പല ഫ്ലേവറിലാണ്. ഇപ്പോൾ ഈ ഫ്ലേവേർഡ് യോഗേർട്ട് കഴിക്കുന്നതിൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ?
ഈ ഫ്ലേവേർഡ് യോഗേർട്ട് കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ലേബൽ ഒന്ന് നോക്കുക. അപ്പം അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് കാണാൻ സാധിക്കും. നമ്മളൊരു ഗ്രീക്ക് യോഗേർട്ട് കഴിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. എന്നാൽ നിങ്ങളൊരു ഫ്ലേവേർഡ് കഴിക്കുന്ന സമയത്ത് എന്താണ്, അതിൻ്റെ അകത്ത് ഫ്ലേവറിങ് ഏജൻസ് ആഡ് ചെയ്യുന്നുണ്ട്, ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട് അവരതിനകത്ത്. കാരണം നമുക്ക് ആ ഒരു സ്വീറ്റ് ടേസ്റ്റ് കിട്ടണം. അപ്പം അത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ ഗുണങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് കിട്ടേണ്ട ഗുണം പോലും അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആവുന്ന സമയത്ത് അവർക്ക് ആ ഒരു ടേസ്റ്റ് കൊണ്ട് അവർ ചിലപ്പം കഴിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ വലിയ ആളുകൾ മാക്സിമം നമ്മളെ വീട്ടിൽ നിന്ന് അധികം പുളിയില്ലാത്ത തൈര് കഴിക്കുക, ഇല്ലെങ്കിൽ ഗ്രീക്ക് യോഗേർട്ട്, ഇതാണ് കഴിക്കേണ്ടത്.
ഡോക്ടറെ, ഇപ്പോൾ പൈൽസിൻ്റെ വിഷയത്തിൽ എല്ലാവരും പറയുന്ന ഒരു വിഷയമാണ് പൈൽസ് ഞാൻ കാണിച്ച സർജറി ചെയ്യേണ്ടി വരുമെന്നാണ് ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളതെന്നാണ്. അപ്പോൾ ഈ പൈൽസ് രോഗികൾ സർജറി ചെയ്യേണ്ടതുണ്ടോ?
പൈൽസ് രോഗികൾ സർജറി ചെയ്യണം എന്നൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കോൺസ്റ്റിപ്പേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിസ്സാരമാക്കി വിടാൻ പാടില്ല. അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സർജറിയുടെ ആവശ്യകതയില്ല. നമുക്കത് മരുന്നിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഭക്ഷണ രീതി തന്നെയാണ്. ഞാൻ പറഞ്ഞു പൈൽസ് പേഷ്യൻസ് എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം. അതിൻ്റെ കൂടെ തന്നെ ചില ആളുകൾക്ക് തടിപ്പുണ്ടായിരിക്കാം. അപ്പോൾ തടിപ്പുള്ള കേസുകളിലാണെങ്കിൽ അവർ മെഡിസിൻസ് ഒക്കെ കഴിക്കണം, കാരണം അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. ചില ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് പൈൽസ്, അതായത് മുന്തിരിക്കൊല പോലെ തന്നെ ഒരുപാട് പൈൽസൊക്കെ കാണിക്കാം. അപ്പം അങ്ങനെയുള്ള കേസുകളിലാണെങ്കിലും നമുക്കത് ചുരുക്കുന്ന രീതിയിലുള്ള മെഡിസിൻസ് കാര്യങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ ഡയറ്റ് ശ്രദ്ധിക്കണം. പല ആളുകളും ചെയ്യുന്നത് ചെറിയൊരു കുറവുണ്ടാകുമ്പോഴേക്കും അവരെന്ത് ചെയ്യും, ഒരുപാട് പുറത്തുനിന്ന് പോയിട്ട് ഫുഡ് കഴിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ തടിച്ച് വീർത്ത് കിടക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു സൈസിൽ വല്ലാതെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ള കേസുകളിലൊക്കെ ആണെങ്കിൽ ചില ആളുകളിൽ അത് ഒരു ഓപ്പറേഷൻ എന്ന രീതിയിലോട്ട് പോവേണ്ടി വരും. അല്ലാത്ത പക്ഷം വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഓക്കെ, ഇപ്പോൾ അതിലിപ്പോൾ ഡോക്ടർ പറഞ്ഞതിൽ ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്താൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് കൺട്രോൾ ചെയ്താൽ തന്നെ പൈൽസിൻ്റെ ഒരു നല്ല റിസൾട്ട് നമുക്ക് കിട്ടാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതിൽ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രൂപത്തിൽ നിങ്ങൾ ഡയറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവില്ല, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഇത് റിലേറ്റ് ചെയ്തുള്ള മൈഗ്രെയിനോ അല്ലെങ്കിൽ ബാക്കി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറ്റി കിട്ടും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ പൈൽസോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് ഈ ഹാർമോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കഴിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ കോൺസ്റ്റിപ്പേഷൻ മാറുന്നുണ്ട്, നിങ്ങൾ പൈൽസ് ഉണ്ടെങ്കിൽ അത് മാറുന്നുണ്ട്. ഇപ്പോൾ രക്തം വരുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ മുന്തിരിക്കൊല പോലെ തൂങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ 1 വീക്കിനുള്ളിൽ തന്നെ റിസൾട്ട് നമുക്ക് പല റിസൾട്ടും നമ്മളെ ക്ലിനിക്കിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റാണ് ഈ ഹാർമോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ നല്ലൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും പിന്നെ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ഒരുപാട് അസുഖങ്ങളെക്കുറിച്ച് നമുക്ക് ഇനിയും അസുഖങ്ങളെക്കുറിച്ച് വീഡിയോസ് നമുക്ക് വരാനുണ്ട്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ഇപ്പം നമ്മോട് കൂടെ ഉള്ളത് ഡോക്ടർ ഭാഗ്യ മാം ആണ്, Q1B health കെയറിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.